സംസ്ഥാനത്തെ ചികിത്സാ പിഴവുകളിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നടപടികൾ ഉണ്ടാകുന്നില്ല. ഇത് കുറെ കാലമായി കേൾക്കുന്ന ആരോപണമാണല്ലേ? അപ്പോൾ അതിൽ മെഡിക്കൽ കൗൺസിൽ ഓഫീസിന് മുന്നിൽ ചികിത്സാ പിഴവിനിരയായവർ ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ റിപ്പോർട്ട് ചെയ്ത മുപ്പത്തി അഞ്ചോളം കേസുകളിൽ നടപടി ഉണ്ടായിട്ടില്ലെന്ന് ആരോപിച്ചാണ് ഈ പ്രതിഷേധം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ റിപ്പോർട്ട് ചെയ്ത മുപ്പത്തി അഞ്ച് കേസുകളിൽ നടപടി ഉണ്ടായില്ല എന്ന് ജനനീതി സംരക്ഷണ വേദിയും പറയുന്നുണ്ട്. I M A trade യൂണിയനെ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാണ് സി ആർ നീലകണ്ഠന്റെ ആരോപണം.
വളരെ ഗുരുതരമായൊരവസ്ഥയാണ് കേരളത്തിലെ ആരോഗ്യരംഗത്ത് ചികിത്സാ പിഴവ് കൊണ്ട് ഉണ്ടാകുന്ന മരണങ്ങൾ, മരണത്തിനേക്കാൾ ദുസ്സഹമായ ജീവിതാവസ്ഥകൾ ഉണ്ടാവുന്ന ആളുകൾ. ഇതിൽ അന്വേഷണ റിപ്പോർട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഈ കേസുകളൊക്കെ തന്നെ പറയുമ്പോൾ റിപ്പോർട്ട് തേടും. മെഡിക്കൽ വിജിലൻസ് അന്വേഷിച്ച് അവർ റിപ്പോർട്ട് കണ്ട് ഈ ഡോക്ടർമാരെ ഡീബാർ ചെയ്യണമെന്ന് ഈ ഓഫീസിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത് മെഡി സ്റ്റേറ്റ് കൗൺസിൽ. ആ ഓർഡർ ഇതുവരെ കണ്ട പോലും ഇരുന്ന് അടിച്ചിട്ടില്ല. ഇത്തരം എന്ത് പിഴവ് വന്നാലും ശിക്ഷിക്കപ്പെടില്ല എന്ന ധൈര്യമാണ് നമ്മുടെ ഡോക്ടർമാർക്കുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ ഡോക്ടർമാരെ രക്ഷിക്കുന്ന ഡോക്ടർമാരുടെ സംവിധാനമാണ്. അപ്പോൾ I M A പോലെയുള്ള സംവിധാനം പോലും ട്രേഡ് യൂണിയൻ പോലെയാണ് പ്രവർത്തിക്കുന്നത്. മാതൃകാപരമായി ശിക്ഷിക്കുമെന്ന് വന്നാൽ കുറച്ചുകൂടി ശ്രദ്ധയുണ്ടാവും.
അരുൺ സോളമൻ നമുക്കൊപ്പം. Arun Solomon, good evening. നീതി തേടിയ ഒരു കൂട്ടം മനുഷ്യർ എന്ന് വേണം നമ്മൾ ഈ സമരത്തെ വിശേഷിപ്പിക്കാൻ. ചികിത്സാ പിഴവിന് ഇരയായവരുടെ ജീവൻ നഷ്ടപ്പെട്ടവർ ഒരുപക്ഷെ ഉണ്ടാകാം, അവരുടെ കുടുംബാംഗങ്ങൾ വന്നിട്ടുമുണ്ടാകാം. അവിടെ എത്തുന്നവർക്ക് പറയാനുള്ളത് ഓരോ കഥകളാണ്. അതൊക്കെ എന്താണ് ഇതുവരെ നമ്മുടെ മുന്നിലെത്തിയത്?
sujaya, ഇക്കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്കിടയിൽ, അതായത് അഞ്ച് വർഷങ്ങൾക്കിടയിൽ ജനനീതി സംരക്ഷണ വേദിയുടെ മുന്നിലെത്തിയത് മുപ്പത്തിയഞ്ച് പരാതികളാണ് എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നിസ്സാരമായി കാണാവുന്ന ഒരു കാര്യമല്ല. ഹർഷിന മുതൽ ഏറ്റവും ഒടുവിലായി സുമയ്യ വരെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇരകളാണ്. അത് ശസ്ത്രക്രിയാ പിഴവുകളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിലൊന്നും തന്നെ ആരോഗ്യവകുപ്പിന് കൃത്യമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കാനായിട്ട് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ള കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഹർഷിനയ്ക്ക് ഈ ഡെലിവറി കഴിഞ്ഞത്. അന്ന് വയറ്റിൽ കുടുങ്ങിയ ശസ്ത്രക്രിയ കത്രിക, ആ കത്രികയുമായിട്ട് അഞ്ച് വർഷം അവർ ജീവിച്ചു. ഏറ്റവും ഒടുവിൽ അത് പുറത്തെടുത്തതിന് ശേഷം ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ നീതിക്കായി അലയുമ്പോൾ പോലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഏറെ നിസ്സഹകരണമാണ് ഉണ്ടാകുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി ഏറ്റവും ഒടുവിൽ പറഞ്ഞത് തങ്ങളുടെ കൂടെ തന്റെ കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ്. ആ തന്റെ കൂടെ ഉണ്ടാകുമെന്ന വാക്ക് മാത്രമായി ചുരുങ്ങുന്നു എന്നുള്ളതാണ് ഹർഷിന കഴിഞ്ഞ മാസം വരെ വ്യക്തമാക്കിയത്. ഇതിൽ സുമയ്യ ഏറ്റവും ഒടുവിലായിട്ട് ഒരാഴ്ച പോലും ആയില്ല, രണ്ട് മാസത്തോളം കാത്തിരുന്ന റിപ്പോർട്ടിനായിട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടറിന്റെ അടുത്തെത്തുമ്പോൾ അങ്ങനെ ഒരു അപേക്ഷ പോലും വകുപ്പ് ഡയറക്ടർ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ആ സുമയ്യ വളരെ വേദനയോടുകൂടി തിരുവനന്തപുരത്തു നിന്നും മടങ്ങിപ്പോയ വാർത്തയും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആൾക്കാരുണ്ട് sujaya.
ശരി, വിവരങ്ങൾ നൽകിയത് അരുൺ സോളമനാണ്. മെഡിക്കൽ കൗൺസിൽ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം. ഈ പ്രതിഷേധം ആരോഗ്യമന്ത്രി കാണട്ടെ, അവർക്ക് ആശ്വാസമായ രീതിയിൽ അവരോട് സംസാരിക്കട്ടെ എന്ന് നമ്മളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.